നാലാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് സീരിയലുകളുടെ ടി ആർ പി റേറ്റിംഗ്. പത്താം സ്ഥാനം Malikappuram, T R P rating മൂന്ന്. ഒൻപതാം സ്ഥാനം ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം, ടി ആർ പി റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് അഞ്ച്. എട്ടാം സ്ഥാനം രണ്ട് സീരിയലുകളാണുള്ളത്. ഒന്ന് ഏതോ ജന്മകൽപ്പനയിൽ, ടി ആർ പി റേറ്റിംഗ് നാല് പോയിൻറ്റ് ഒന്ന്. രണ്ട് ജാനകിയുടെയും അഭിയുടെയും വീട്, ടി ആർ പി റേറ്റിംഗ് നാല് പോയിൻറ്റ് ഒന്ന്. ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് Geetha Govindam, T R P rating ആറ് പോയിൻറ്റ് മൂന്ന്. ആറാം സ്ഥാനം നിൽക്കുന്നത് Snehakkootu, T R P rating ആറ് പോയിൻറ്റ് ഏഴ്. അഞ്ചാം സ്ഥാനം Santhwanam two, T R P rating പതിനൊന്ന് പോയിൻറ്റ് ഒന്ന്. നാലാം സ്ഥാനം Mounaragam, T R P rating പതിനൊന്ന് പോയിൻറ്റ് മൂന്ന്. മൂന്നാം സ്ഥാനം Pavithram, T R P rating പന്ത്രണ്ട് പോയിൻറ്റ് ആറ്. രണ്ടാം സ്ഥാനം ഇഷ്ടം മാത്രം, ടി ആർ പി റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ്. പവിത്രവും ഇഷ്ടം മാത്രം ഒരു പോയിൻറ്റ് വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. ഇനി ഒന്നാം സ്ഥാനം രണ്ട് സീരിയലുകളാണുള്ളത്. ഒന്ന് ചെമ്പനീർ പൂവ്, ടി ആർ പി റേറ്റിംഗ് പതിനഞ്ച്. മറ്റൊന്ന് പത്തരമാറ്റ്, ടി ആർ പി റേറ്റിംഗ് പതിനഞ്ച്. ചെമ്പനീർ പൂവും പത്തരമാറ്റും കട്ടയ്ക്ക് കട്ട എന്ന് പറയില്ലേ? അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ചെമ്പനീർ പൂവ് രണ്ടാം സ്ഥാനമായിരുന്നു, പത്തരമാറ്റ് ഒന്നാം സ്ഥാനമായിരുന്നു. ഈ ആഴ്ച ചെമ്പനീർ പൂവ് പത്തരമാറ്റിനൊപ്പം എത്തിയിട്ട് കട്ടയ്ക്ക് പിടിച്ചു നിന്നിട്ടുണ്ട്. എന്തായാലും കിടിലം മത്സരമാണ് ഏഷ്യാനെറ്റ് സീരിയലുകൾ തമ്മിൽ. എന്തായാലും ഇതിലെ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.